അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ സ്ത്രീകൾ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നിട്ട് ഒരു തൊഴിലുമില്ലാതെ വീട്ടിലിരുന്ന് ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണോ ചെയ്യുന്നത്? എങ്കിൽ നിങ്ങൾ ഇന്നും മാറാനായിട്ടില്ലേ? ഇനി നിങ്ങൾ മാറണം. നമ്മൾ നമുക്ക് വേണ്ടിയും ജീവിക്കണം. എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം പാഴാക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്യാറ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. വീട്ടമ്മമാർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും കഴിവുകളും ഉണ്ടാവും. ഇതൊക്കെ ഒരു സ്ഥലത്ത് അടക്കി വെച്ചിട്ട് അവർ മറ്റുള്ളവർക്ക്, വീട്ടുകാർക്കും മക്കൾക്കും ഭർത്താവിനും ഉമ്മക്കും ഉപ്പക്കും അച്ഛൻക്കും അമ്മയ്ക്കും വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. എങ്കിലേ നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് ഒരുപാട് കഴിവുകളൊക്കെ വെച്ച് അതൊക്കെ അടിച്ചമർത്തി ജീവിതകാലം മുഴുവൻ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് അവരെയും നോക്കാം, അതിൻ്റെ കൂടെ നമ്മുടെ കഴിവുകളും പുറത്തെടുക്കാം. നമ്മുടെ കഴിവുകൾ പുറത്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു കുഞ്ഞു മണി ഏണിങ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. വീട്ടിലിരുന്നു കൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു മൊബൈൽ ഫോണുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്. നമുക്ക് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാനായിട്ട് അത് കുറഞ്ഞ പൈസയാണെങ്കിലും നമുക്ക് ഒരുപാട് വാല്യൂ ഉണ്ടാവും. നമ്മൾ സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ട് അത് എന്ത് ജോലിയുമായിക്കോട്ടെ നമുക്കൊരു 50 രൂപ വീട്ടിലിരുന്ന് സമ്പാദിക്കാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 50 രൂപയാണെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ ആ ഒരു 50 രൂപക്ക് 1000 ഉറുപ്പ്യൻ്റെ മൂല്യം ഉണ്ടാവും. നമുക്ക് അത്രത്തോളം സന്തോഷമുണ്ടാവും. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വീട്ടമ്മമാർ എന്ന് പറഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് ഇരിക്കാതെ നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം വരുന്ന മാർഗങ്ങൾ തയ്യാറാക്കിയെടുക്കുക. നമുക്കിപ്പോൾ ഈ ഒരു മൊബൈൽ ഫോണുള്ള കാലത്തിൽ നമുക്ക് ഒരുപാട് ചോയ്സുകളുണ്ട് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാനായിട്ട്. നമുക്ക് ഏത് ജോലിയിലും വിജയം കണ്ടെത്തണമെങ്കിൽ ക്ഷമ നമുക്ക് വേണം. അതിൻ്റെ കൂടെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാവുകയും ചെയ്യണം. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മളെ തളർത്താനായിട്ട് ഒരുപാട് പേരുണ്ടാവും. നീ എന്തിനാടി അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് വീട്ടിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടുന്നില്ലേ, നിനക്ക് ചിലവിന് പൈസ തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പിന്നെ എന്തിനാണ് നീ ഒരു ചെറിയ പൈസക്ക് ഇത്രക്കും കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ തളർത്താനുണ്ടാവും. അവരുടെ തളർത്തുന്ന വാക്കുകളൊന്നും കേൾക്കാതെ തന്നെ നമ്മൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും അവരുടെ മുന്നിൽ വിജയിച്ച് നിൽക്കാനായിട്ട് കഴിയും. ഒരുപാട് സ്ത്രീകൾ വിജയിച്ചിട്ടുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു മാർഗം തന്നെയാണ് തയ്യൽ. തയ്യൽ നമുക്ക് വേണ്ടിയും തയ്ക്കാം, അതുപോലെ തയ്ച്ച് നന്നായാൽ നമുക്ക് പുറത്തും തയ്ച്ചു കൊടുക്കാം. ഒരു മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ഒരുപാട് പണം സമ്പാദിക്കാം. ഓരോരുത്തർ നമുക്ക് ഷേപ്പാക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മണി ഏണിങ് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോയിൽ കാണുന്നത് ഞാൻ മോൾക്ക് വേണ്ടി ഉടുപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ പോയിട്ട് പഠിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് വെച്ചിട്ട് കട്ട് ചെയ്താൽ തന്നെ നമുക്ക് വീട്ടിൽ അത്യാവശ്യം നമുക്ക് തയ്ക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ഞാൻ ഇതുപോലെ ഒരുപാട് ഉടുപ്പുകൾ തയ്ക്കുകയും അതുപോലെ പല മോഡലുകളായിട്ട് തയ്ക്കുകയും ചെയ്യാറുണ്ട്. നമുക്ക് മെറ്റീരിയൽ കിട്ടാനായിട്ട് ചെറിയ പൈസക്ക് മെറ്റീരിയൽ ഓരോ ഷോപ്പിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പല മോഡലുകളായിട്ട് ഞാൻ ഇതുപോലെ ഒരുപാട് ഉടുപ്പുകളും അതുപോലെ പാൻറ്റ് ടോപ്പ് ഒക്കെ വരുന്നതൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വെട്ടുന്നത് ഉടുപ്പല്ല കേട്ടോ തയ്ക്കുന്നത്, ചെറിയൊരു ടോപ്പും ഒരു പാൻറ്റുമായിട്ടാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ പല മോഡലിലായിട്ട് അടിക്കുകയും നല്ല ഭംഗിയിൽ തയ്ച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോൾ പുറത്ത് വിൽക്കാനായിട്ട് ഒരുപാട് ഓൺലൈൻ ആപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്പിൽ കയറിയിട്ട് നിങ്ങൾ തയ്ച്ച് വെച്ച ഈ ഒരു ഡ്രസ്സ് വിറ്റാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭം കിട്ടും കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് ചെറിയ കുട്ടികൾക്ക് ഒരു 50 രൂപയൊക്കെ ലൈനിങ്ങൊക്കെ വെക്കുന്നതാണെങ്കിലും ആ ഒരു റേറ്റിലേ നമുക്ക് തുണിയൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതൊരു 200 രൂപക്ക് നമ്മൾ പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് 150 രൂപ ലാഭം കിട്ടും. ഇങ്ങനെയുള്ള ഈ ഒരു ജോലിയും നമുക്ക് ഒരുപാട് ലാഭം കിട്ടുന്ന ജോലിയാണ്. നമ്മൾ നമ്മുടെ കഴിവിനെയും നമ്മുടെ ജീവിതത്തിനെയും നമ്മൾ ബഹുമാനിക്കുക. നമ്മുടെ കഴിവിനെ നമ്മൾ കണ്ടെത്തി നമുക്ക് എന്താണോ ഇഷ്ടം ആ ഒരു ഇഷ്ടത്തിലോട്ടേക്ക് നമ്മൾ കുറച്ച് സമയമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ ജീവിതം മുഴുവനും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി തീർത്ത് കളയരുത്. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു മാർഗമാണ് ഹെന്ന. ഓർഗാനിക് ഹെന്ന സെയിലാക്കുന്ന ആ ഒരു രീതി നമുക്ക് ആ ഒരു ബിസിനസ് ഒരുപാട് നമുക്ക് സക്സസ് ആയി കിട്ടും. ഹെന്ന ഞാൻ പുറത്ത് വിൽക്കാറുണ്ടായിരുന്നു. എനിക്കപ്പോൾ ഒരുപാട് ഓർഡറുകളും നമ്മൾ വാങ്ങിയിട്ട് നമ്മളോടൊരു കസ്റ്റമർ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്കത് നല്ലതായിട്ട് തോന്നിയാൽ അവർ തന്നെ വീണ്ടും നമുക്ക് അവർ വഴിയായിട്ട് ഒരുപാട് കസ്റ്റമറെ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഹെന്നയും നമുക്ക് വീട്ടിലിരുന്നിട്ട് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കേക്ക് ബേക്ക് ചെയ്യാൻ അറിയുന്നവർ കേക്ക് തയ്യാറാക്കിയിട്ട് ബർത്ത്ഡേ കേക്കൊക്കെ ആക്കിയിട്ട് പുറത്ത് വിറ്റാലും അവർക്കും ഒരുപാട് ലാഭങ്ങൾ കിട്ടും. എങ്കിൽ ഞാൻ ഇപ്പണിക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. എനിക്ക് ഫുഡ് ഐറ്റംസിനോട് അത്ര താല്പര്യമില്ല. ഞാനിതുപോലെ തയ്ക്കുക, അതുപോലെ ഹെന്ന ഉണ്ടാക്കുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവരും നമ്മുടെ കഴിവിനെ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ വേസ്റ്റാക്കരുത്. മറ്റുള്ളവരെ നമ്മൾ സഹകരിച്ച് സിമ്പതിയോടെ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടിയും നമ്മൾ ജീവിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.